ഞാൻ എൻ്റെ മുമ്പിലേക്ക് രണ്ട് ആളുകൾ വന്ന ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാമെന്ന് തോന്നുന്നുണ്ട്. ദമ്പതികൾ വന്നു, ഭാര്യയും ഭർത്താവും അവിടെ ഇങ്ങനെ വരികയാണ്. വന്ന് ഭാര്യയെക്കുറിച്ചുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ ഹസ്ബൻഡ് വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നും ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്നോട് എൻ്റെ ഇണ ചോദിക്കും, നമ്മുടെ ഉമ്മാക്ക് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? രാത്രിയാണ്, കുറച്ച് സംസാരങ്ങൾ നടക്കുന്ന സമയത്തുള്ള വൈഫിന്റെ രണ്ട് മൂന്ന് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതാണ്, നമ്മുടെ ഉമ്മാക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഹസ്ബൻഡ് പറയും, ഉണ്ടല്ലോ, വസ്ത്രം വാങ്ങി കൊടുക്കാറുണ്ട്, ഭക്ഷണം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്, മരുന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ എത്തിക്കൊടു എത്തിക്കാറുണ്ട്, ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോവാറുണ്ട്. ഉമ്മ ഇടക്കിടക്ക് പറയും, ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോവണം, ഉമ്മയുടെ ആങ്ങളമാരുടെ വീട്ടിലേക്ക്, ആങ്ങളമാരുടെ മക്കളുടെ വീട്ടിലേക്ക് നമ്മൾ കൂടെ തന്നെയാണ് പോവാറുള്ളത്, നമ്മൾ കൊണ്ടുപോവാറുണ്ട്. വൈഫ് ആ സമയത്തൊന്ന് മൗനിയാകും. വീണ്ടും ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വൈഫ് ആരോട് ചോദിക്കും? ഹസ്ബൻഡിനോട് ചോദിക്കും, നമ്മുടെ ഉമ്മയോടുള്ള ബാധ്യതകൾ പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഈ ചോദ്യം പല പ്രാവശ്യം ഉയർന്നു. അതിനുള്ള മറുപടി ഹസ്ബൻഡ് പറഞ്ഞു കൊടുക്കും. ഒരു ദിവസം ഇതിനെക്കുറിച്ച് ഹസ്ബൻഡ് ആലോചിച്ചു. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് കാറ് ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. ഈ സമയത്ത് ഹസ്ബൻഡ്, ഉമ്മയുടെ മകൻ ആലോചിക്കാണ്, എൻ്റെ ഇണ ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും. ആ ഉള്ളത് എന്താണ് എന്ത് എന്നുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോ ഒരു ദിവസം ഓഫീസിൽ നിന്ന് വന്ന ഉടനെ വൈഫിനോട് പറഞ്ഞു, നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ വൈഫിനൊരു ആകാംക്ഷ, അതിപ്പോ എന്തായിരിക്കും? കാരണം എന്നും ചോദിക്കലുണ്ട്, മറുപടി തരാറുണ്ട്, പക്ഷെ ഇന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ടല്ലോ, ആ ഉത്തരം എന്തായിരിക്കും? ഞാൻ തീരുമാനിച്ചു, അടുത്ത സൺഡേ ഞാനും എൻ്റെ ഉമ്മയും തൊട്ടടുത്ത റെസ്റ്റോറന്റിലേക്ക് പോകും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കും.
എന്ന വാർത്ത വൈഫിനോട് പറഞ്ഞപ്പോ വൈഫ് സന്തോഷിച്ചു, അൽഹംദുലില്ലാ, ഞാൻ ഇതന്നെയാണ് ആലോചിച്ചതെന്ന്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊന്ന് പുറത്തിറങ്ങണം. ഈ വാർത്ത മകൻ പോയിട്ട് ആരോട് പറഞ്ഞു? ഉമ്മയോട് പറഞ്ഞു. ഉമ്മ എന്താ പറയാ? അത് പറ്റൂല, കാരണം നമ്മളെ മാള് പോരണം, മാനുപ്പയും കുഞ്ഞാപ്പ എല്ലാരും പോരണം, കാരണം മക്കളൊക്കെ കൂട്ടിയിട്ട് ഒരുമിച്ചേ പോകാൻ പറ്റുള്ളൂ. ആ ഒരു സ്നേഹത്തല്ല് കുറച്ചു നേരം ഇങ്ങനെ കൂടി. ഉടനെ തന്നെ ഉമ്മ അവസാനം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പോരാ. അങ്ങനെ അവർ രണ്ടുപേരും സൺഡേ, ആ ഹോളിഡേ, ആ ഒഴിവ് ദിവസം രണ്ടുപേരും പോവാണ് റെസ്റ്റോറന്റിലേക്ക്. വളരെ സന്തോഷമുണ്ട് ഉമ്മാക്ക്. ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഉമ്മയുടെ മനസ്സിൽ എൻ്റെ മകന്റെ കൂടെ കുറച്ച് സമയം ഇരിക്കാൻ കിട്ടിയാലോ എന്നുള്ളതാണ്. അങ്ങനെ അവർ റെസ്റ്റോറന്റിലെത്തി. മെനു ചാർട്ട് മുമ്പിലേക്ക് വന്നു. അതിൽ ഓരോന്നിങ്ങനെ വായിച്ചു കൊടുക്കുന്നുണ്ട് മകൻ ഉമ്മാക്ക്. ഉമ്മ അത് കേൾക്കുന്ന സമയത്ത് മകന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഉമ്മ അങ്ങനെ ചിരിക്കുന്നുണ്ട്. അതേ സമയം തന്നെ ഉമ്മ കരയുന്നുണ്ട്. മകൻ ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇടക്ക് ചിരിക്കുന്നതും ഇടക്ക് കരയുന്നതും എന്താണ് എന്ന് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു, മോനെ, നിനക്ക് നാല് മാസം പ്രായമുള്ള സമയത്ത്, അതേപോലെ തന്നെ അഞ്ച് വയസ്സുള്ള സമയത്ത്, നീ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് മുറ്റത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ രാത്രി നീ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഉമ്മ നാളെ എന്താണ് രാവിലത്തെ ഭക്ഷണം? രാവിലെ ഇഡലിയാണോ ദോശയാണോ വെള്ളപ്പാണോ ഇടിയപ്പാണോ, ഇങ്ങനെ ഓരോന്ന് ചോദിക്കലുണ്ട്. ഞാൻ നീ പറയുന്നത് ഉണ്ടാക്കി തരും. നീ എന്നോടിപ്പോ അതിങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷായി. അതേ സമയത്ത് അന്ന് ചോദിച്ച മോഡൽ നീ ഇന്ന് എന്നോട് ചോദിക്കാണല്ലോ. ആ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഒരു സങ്കടവും വന്നു, സന്തോഷത്തിന്റെ സങ്കടം തന്നെയാണ്. അങ്ങനെ അവർ മുന്നോട്ട് പോയി. ഇതിനിടയിൽ ഉമ്മ പറഞ്ഞു, മോനെ, എന്റെ വല്ലാത്ത സന്തോഷം എന്താണെന്ന് നിനക്കറിയോ? നീ രാത്രി പല ഭാഗത്തും ഓടിച്ചാടി കളിച്ചതിന് ശേഷം എന്റെ അടുത്ത് വന്നിട്ട് അന്ന് രാവിലെ മുതൽ നടന്ന ഓരോ വിവരങ്ങളും വൈകുന്നേരം വരെ സംഭവിച്ച ഓരോന്നും എണ്ണി എണ്ണി എനിക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു. അത് തിരിച്ചു കിട്ടിയപ്പോഴുള്ള വല്ലാത്തൊരു സന്തോഷാണ് ഇപ്പൊ ഉണ്ടായത് എന്ന് ഉമ്മ മകനോട് പറഞ്ഞു. അങ്ങനെ അവര് ഭക്ഷണം കഴിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു. അവർക്ക് ഇടക്കിടക്ക് അങ്ങനെ വരണമെന്നൊക്കെ തോന്നി. അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് പൈസ കൊടുക്കണം. ആ സമയത്തും ഒരു സ്നേഹത്തല്ല് നടന്നു.
ഉമ്മ പറഞ്ഞു, ഞാൻ കൊടുത്തോളാം. മകൻ കൊടുത്ത പൈസ തന്നെയാണ്, ഉമ്മയുടെ കോന്തലയിലുണ്ട്, അതെടുത്തിട്ട് ആര് കൊടുക്കാം, ഞാൻ തന്നെ കൊടുത്തോളാം. പക്ഷെ മകൻ പറഞ്ഞു സമ്മതിക്കൂല. അങ്ങനെ മകന്റെ സ്നേഹം വാശിക്ക് മുമ്പില് ഉമ്മ അവിടെ കീഴൊതുങ്ങി കൊടുത്തു. ഉം മകൻ തന്നെ കൊടുത്തു. പക്ഷെ ഉമ്മ പറഞ്ഞു, അടുത്ത പ്രാവശ്യം നമ്മുടെ മാളൂനും കുട്ടികൾക്കുമുള്ളത് ഞാൻ കൊടുക്കും. അത് മകൻ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ പ്രായത്തിന്റെ അവശതകളുള്ള ഉമ്മയാണ്. അവർ വീട്ടിൽ കുറച്ചു കാലം, കുറച്ച് ദിവസങ്ങൾ നിന്നിട്ടുള്ളൂ, അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചു. ആ സങ്കടത്തിൽ അവരെ നിൽക്കുകയാണ്. പക്ഷെ ഒരു സന്തോഷമുണ്ട്. കാരണം ഉമ്മയുടെ അവസാന നാളില് ഉമ്മയോടൊപ്പം ആര് ചെലവഴിച്ചു? മകൻ ചെലവഴിച്ച സന്തോഷമുണ്ട്. അതിന് അവസരം കൊടുത്ത ഇണക്കും വലിയ സന്തോഷമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഹോട്ടലിൽ നിന്ന്, ഈ റെസ്റ്റോറന്റിൽ നിന്നൊരു കോള് വരുന്നത്, നിങ്ങൾ എന്താണ് ഭക്ഷണം കഴിക്കാൻ വരാത്തത്? ഞങ്ങൾ നിങ്ങളോട് ഇങ്ങനെ വാക്കൊന്നും തന്നിട്ടില്ലല്ലോ. പക്ഷേ നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്കും മക്കൾക്കുമുള്ള പണം ഇവിടെ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവർ അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം ആ ഉമ്മയുടെ ഒരു സ്നേഹം. ഞാനിത് ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് മറ്റൊന്നുകൊണ്ടല്ല. നമ്മളിവിടെ കുടുംബസംഗമം കൂടുന്ന സമയത്ത് കുടുംബസംഗമം നടത്താൻ നമുക്ക് സാമ്പത്തികമായിട്ട് ശേഷിയുണ്ട്, നമുക്ക് വരാൻ വാഹനത്തിൽ സൗകര്യമുണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള സൗകര്യമുണ്ടാവുന്ന സമയത്ത് നമ്മളൊക്കെ ചോദിക്കും, ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്തു കൊടുക്കാനാണ് എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ക്വാളിറ്റി സമയം നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും അവരോടൊപ്പം ഒന്ന് ഇരുന്നിട്ട് ചില നേരം കുറച്ച് സമയം സംസാരിക്കാൻ നമ്മൾ കണ്ടെത്താറുണ്ടോ? അതിൻ്റെ കൂടി വർധനവായിരിക്കണം ഇന്നത്തെ ഈ കുടുംബ സംഗമം പിരിഞ്ഞു പോകുന്ന സമയത്ത് നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടത്. കാരണം നമ്മളുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഐക്യത്തിന്റെ മനസ്സുകൊണ്ടാണ്, സ്നേഹത്തിന്റെ മനസ്സുകൊണ്ടാണ്, സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും മനസ്സുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ചിരിക്കുന്നത്. ഈ ഒരുമിച്ച് കൂടലിന്റെ അഹസ്തനായ ഏറ്റവും മനോഹരമായ മേഖലയിലേക്ക് കടക്കുക. നമ്മൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക്, ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് അവരോടൊപ്പം പഴയ പോലെ ഇരുന്ന് സംസാരിക്കുവാനുള്ള സമയം കൂടി കൊടുക്കുമ്പോൾ അതിന് ഒരു ഖുർറത്ത് ഐന്, കൺകുളിർമയുടെ ഒന്നിലേക്ക് കയറി വരും.